ഞാൻ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം, നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് തോന്നുന്നതെന്ന് പറയണം. ഇനി ഞാൻ വേറെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം, നിങ്ങൾ ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് പറയണം. ഈ രണ്ട് ട്രാൻസ്ഫോർമേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ കാണുന്ന ട്രാൻസ്ഫോർമേഷൻ വളരെ കുറച്ച് മാസങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്. എന്നാൽ ഈ കാണുന്ന ട്രാൻസ്ഫോർമേഷനോ വർഷങ്ങളെടുത്ത് ഉണ്ടാക്കിയെടുത്തതാണ്. ഈ ട്രാൻസ്ഫോർമേഷൻ ഭക്ഷണം മാത്രം ക്രമീകരിച്ചാണ് ചെയ്തെടുത്തതെങ്കിൽ ഈ കാണുന്ന ട്രാൻസ്ഫോർമേഷൻ ഭക്ഷണത്തിലും അതുപോലെ തന്നെ എക്സസൈസിലും പ്രാധാന്യം നൽകിയാണ് ഉണ്ടാക്കിയെടുത്തത്. ഈ ട്രാൻസ്ഫോർമേഷനിൽ ധാരാളമായി മസിൽ ലോസ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു അൺഹെൽത്തി വെയിറ്റ് ലോസ് മെത്തേഡാണ്. ഒരുപാട് നാൾ നമുക്ക് ഈ ഒരു ഡയറ്റ് പ്ലാൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. എന്നാൽ ഈ കാണുന്ന ട്രാൻസ്ഫോർമേഷനൊക്കെ യാതൊരുവിധ മസിൽ ലോസും ഉണ്ടാകാതെ നടത്തിയ ട്രാൻസ്ഫോർമേഷനാണ്. ഇത് നമുക്കൊരു ലൈഫ് സ്റ്റൈലായിട്ട് ദീർഘനാൾ കൊണ്ടുപോകാൻ പറ്റും. കാരണം ഒരു ഡയറ്റ് പ്ലാൻ നോക്കുന്ന ഒരു ഫീൽ നമുക്ക് തോന്നുന്നില്ല. കാരണം ഇത് നമ്മുടെ ലൈഫ് സ്റ്റൈലാക്കിയാണ് ഇവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഹെൽത്തിയാണ്. ഇവരുടെ എനർജി ലെവൽ എപ്പോഴും ഹൈ ആയിരിക്കും. ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ പറ്റുന്നത്? ഫാഷനും ഹെൽത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത് ഹെൽത്തിനാണ്. വണ്ണം കുറയ്ക്കുന്നത് മാത്രമാണ് ഹെൽത്തി എന്ന് ആരും വിചാരിക്കരുത്. അതെല്ലാം നിങ്ങളുടെ ജെനറ്റിക്സിനെ ബേസ് ചെയ്താണ്. ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാവർക്കും ഹൃത്തിക് റോഷനെ പോലോ അല്ലെങ്കിൽ ദീപിക പടുക്കോണിനെ പോലെ ആകാൻ പറ്റില്ല. അത് അവരുടെ ജെനറ്റിക്കിനെ ബേസ് ചെയ്താണ് ഓരോരുത്തരുടെ ബോഡി ഷേപ്പ്. ഉദാഹരണത്തിന് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി നമ്മുടെ ലാലേട്ടനെയും റിമി ടോമിയുടെയും ട്രാൻസ്ഫോർമേഷൻ നോക്കൂ. അവരുടെ ജെനറ്റിക്കിന് പറ്റിയ ട്രാൻസ്ഫോർമേഷനാണ്. നമ്മൾ ഇവരുടെ ട്രാൻസ്ഫോർമേഷൻ ഫോട്ടോസ് ഒന്ന് എടുത്തു നോക്കൂ, എന്തൊരു ഗ്ലാമറാണ് രണ്ടുപേരും ആഫ്റ്റർ ട്രാൻസ്ഫോർമേഷൻ. എന്നാൽ ഈ ട്രാൻസ്ഫോർമേഷൻസ് ഒന്ന് കണ്ടു നോക്കൂ, പാടത്ത് കോലം കുത്തി വെച്ചേക്കുന്ന പോലെ എല്ലും തൊലിയും മാത്രം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, rapid transformation is most dangerous thing. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെയാണ്. പക്ഷേ എന്നിട്ടും വീണ്ടും വീണ്ടും വെയിറ്റ് ലോസിൻ്റെ പുറകിന് പോകുന്നു, ഹെൽത്ത് നോക്കുന്നേ ഇല്ല. അതിൻ്റെ റീസൺ എന്താണ്? ഫാഷൻ്റെയും ട്രെൻഡിൻ്റെയും പുറകിന് പോകുന്നു. ഈ ഫാഷനും ട്രെൻഡും എവിടെ നിന്നാണ് തുടങ്ങുന്നത്? വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന്. എന്നാൽ ഇപ്പോഴത്തെ തലമുറ ജെൻ ഇസഡ് അല്ലെങ്കിൽ ജെൻസി എന്ന് വിളിക്കാം, അവരിൽ നടത്തിയ പുതിയ പഠനപ്രകാരം അവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് വെയിറ്റ് ലോസിനല്ല, മറിച്ച് ഹെൽത്തിനും അതുപോലെ ഫിറ്റ്നസ്സിനുമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇറങ്ങുന്ന അഡ്വർടൈസ്മെൻറ്റിൻ്റെ പോസ്റ്റേഴ്സ് വരെ നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഉടൻ തന്നെ വെയിറ്റ് ലോസ് എന്ന സങ്കല്പത്തിൽ നിന്നും ഫിറ്റ്നസ് മെച്ചപ്പെടുത്തുക എന്ന സങ്കല്പത്തിലേക്ക് നമ്മുടെ ജനങ്ങളും മാറട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. സോ കൺക്ലൂഷൻ ഇതാണ്, തെറ്റായ രീതിയിൽ വണ്ണം കുറയ്ക്കുന്നതിലും നല്ലത് വണ്ണം കുറയ്ക്കാതിരിക്കുന്നതാണ്. See you next video.